നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ചോറ്റുപാത്രത്തിനിടയിൽ കൈവിരൽ കുരുങ്ങിയ കുഞ്ഞിന് രക്ഷകരായത് പെരിന്തൽമണ്ണ ഫയർഫോഴ്സ്. മിനിറ്റുകൾക്കുള്ളിലാണ് കുഞ്ഞിന്റെ വിരൽ പുറത്തെടുത്തത്. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിലാണ് സംഭവം. അടുക്കുചോറ്റുപാത്രത്തിനിടയിലെ ദ്വാരത്തിലാണ് കുളത്തൂർ സ്വദേശിയുടെ മൂന്നര വയസ്സ് പ്രായം വരുന്ന കുഞ്ഞിന്റെ ചെറുവിരൽ കുരുങ്ങിയത്. ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെയായിരുന്നു സംഭവം. ആദ്യം ആശുപത്രിയിലെത്തിച്ചെങ്കിലും അഗ്നിരക്ഷാസേനയുമായി ബന്ധപ്പെടാൻ പറയുകയായിരുന്നു. തുടർന്ന് പെരിന്തൽമണ്ണ ഫയർഫോഴ്സ് നിലയത്തിലെത്തുകയും പാത്രത്തിന്റെ ഭാഗം കട്ടർ ഉപയോഗിച്ച് മുറിച്ചു മാറ്റുകയുമായിരുന്നു. ഇതിനിടയിൽ കുഞ്ഞ് വേദന സഹിക്കവയ്യാതെ അലറി കരയുന്നുണ്ടായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് കൈവിരൽ പുറത്തെടുത്തത്. ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാതാപിതാക്കൾ അഗ്നിരക്ഷാസേനയെ സമീപിക്കുന്നത് മൂലം വളരെ നിസ്സാരമായി തന്നെ അതിൽ നിന്നും രക്ഷപ്പെടുത്താനാകുന്നു. പെരിന്തൽമണ്ണ നിലയത്തിലെ leading fireman Abdul Saleem, fireman driver P Mohanan എന്നിവരുടെ നേതൃത്വത്തിലാണ് കൈവിരൽ പുറത്തെടുത്തത്. News desk, Valluvanad news.